നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ചെമ്മാണിയോട് പുത്തൻപള്ളി ബ്രാഞ്ച് അംഗമായിരുന്ന സഖാവ് കുന്നുമ്മൽ അലവിയെ നാട്ടുകാരും വിവിധ രാഷ്ട്രീയ രംഗത്തുള്ളവരും യോഗം ചേർന്ന് പുത്തൻപള്ളിയിൽ വെച്ച് അനുസ്മരിച്ചു. വി മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കമലം ടീച്ചർ അധ്യക്ഷത വഹിച്ചു. മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ധാരാളം വ്യക്തികളെ ഈ ഘട്ടത്തിൽ അനുസ്മരിക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി അലവിയാക്കാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ആശയം പഠിച്ചിട്ടുള്ള ആളൊന്നല്ല, പക്ഷെ അയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. എന്നാ എന്താണ് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞാൽ അതാർക്കോട്ട് അറിയില്ല സത്യം പറഞ്ഞാൽ, അല്ലേ? പക്ഷേ താൻ നിൽക്കുന്ന ആ പ്രസ്ഥാനം ആശയത്തിന്റെ സ്വഭാവം, അതിലുപരി മനസ്സിൽ തോന്നിയത് എന്താണ് അപ്പൻ വെട്ടി തുറന്ന് പറയും. അത് ആളെ മുഖമൊന്നും നോക്കൂല. പക്ഷെ ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല. പക്ഷെ കൂടുതൽ ആളുകളും പിന്നീട് അദ്ദേഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് എന്തായി, അലവിയാക്ക എന്ത് പറഞ്ഞാലും അത് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതൊരു തമാശ രൂപത്തിലാണ് പിന്നെ അത് ഉൾക്കൊള്ളുക. അതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത. അദ്ദേഹത്തിന് പൊതുജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനം മാമലി സൂചിപ്പിച്ചല്ലോ, എല്ലാ വീട്ടിന്റെ ഉള്ളിലേക്കാണ് കയറി ചെല്ലും, അടക്കളയ്ക്ക് കയറി ചെല്ലും, അകത്തേക്ക് കയറി ചെല്ലും, ഭക്ഷണം ഉണ്ടെങ്കിൽ എടുത്തു തിന്നും. അതിന്റെ ഒരു പ്രകടമായ ഉദാഹരണമായിരുന്നു അദ്ദേഹത്തിന്റെ മകള് മത്സരിച്ച തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, പുത്തമ്പള്ളി പോലത്തെ ഒരു മേഖലയിൽ, ഇടതുപക്ഷത്തിന് ഒട്ടും സ്വാധീനമില്ലാത്ത ഈ മേഖലയിൽ അത്യാവശ്യം നല്ല വോട്ടിന്റെ ഭൂരിപക്ഷത്ത് അലിവാക്ക വീട്ടുകാരും ചെല്ലാണ്, ആ വോട്ടാണ്ട് ഉറപ്പിക്കുകയാണ്. ആ വോട്ടാണ്ട് ഉറപ്പിച്ചാണ്ട് ആ കുട്ടിയോട് ജയിക്കുകയാണ്. നമ്മൾ ഞങ്ങളൊക്കെ കുറെ കാലം ഈ മേഖലയിലൊക്കെ പണിയെടുത്തിട്ടൊന്നും ഞങ്ങൾക്ക് ഒരാളെ ജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് അത് അലവിയാക്കാന്റെ മാത്രം ഒരു വിജയമായിട്ട് തന്നെ ഞങ്ങൾ കാണും. അലവിയാക്ക വീട്ടിലും ചെന്ന് കയറി പറഞ്ഞ ആ ആളുകൾക്ക് പിന്നെ നോ പറയാൻ കഴിയാത്തൊരവസ്ഥ വന്നു. അങ്ങനെയാണ് ഫാത്തിമ അവിടെ ജയിക്കുന്നത്. അങ്ങനെ വിവിധ മേഖലകളിൽ അയാൾ വർക്കെടുത്തിട്ടുണ്ട്. മരിക്കുന്ന ദിവസം വരെ അയാൾ പണിയെടുത്തിരുന്ന ഒരാളാണ്. നമ്മളൊന്നും മാറിയല്ല. അപ്പൊ നമ്മളൊക്കെ ചില ആളുകളൊക്കെ ഒരുപാട് കാലം രോഗശൈലിയിലൊക്കെ കടന്നിട്ടാണ് മരിക്കല്. പക്ഷെ അലവിയാക്ക നടന്നു പോകുന്ന ഇടയിൽ അല്ലെങ്കിൽ കിടക്കാൻ നേരത്താണ് മരിക്കുകയാണ്.
അത് അദ്ദേഹത്തിന്റെ ആ മനസ്സിന്റെ ഒരു വ്യക്തതയാണ് അത് കാണിക്കുന്നത്. അൽ ആരോട് പെരുമാറി ഇനി ആരെന്ത് പറഞ്ഞാലും അവരോട് പ്രത്യേകിച്ച് വിരോധമോ ദേഷ്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവമായിരുന്നു. അത് മാത്രമല്ല, അദ്ദേഹം വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അയാളൊരു കൃഷിക്കാരനായിരുന്നു, അയാളൊരു കർഷക തൊഴിലാളിയായിരുന്നു, അയാളൊരു ചായക്കച്ചവടക്കാരനായിരുന്നു, അയാളൊരു രാഷ്ട്രീയക്കാരനായിരുന്നു, എല്ലായിരുന്നു അയാള്. അതാണ് അയാളൊരു പ്രത്യേകത. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ഫീൽഡിൽ ഉണ്ടാവുള്ളൂ, ഒന്നെങ്കിൽ രാഷ്ട്രീയം, അല്ലെങ്കിൽ കൃഷി, അല്ലെങ്കിൽ കർഷക തൊഴിലാളി, അല്ലെങ്കിൽ കച്ചവടം. അപ്പൊ അങ്ങനെ അത് മാത്രമല്ല, അദ്ദേഹം സാമുദായിക രംഗത്ത് രണ്ട് മൂന്ന് മഹലിന്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഒരേ സമയം നടത്തിയ ആളാണ്. ഇന്നൊന്നും അതിന് ആളെ കിട്ടാത്തൊരു കാലഘട്ടമാണ്, നമുക്കറിയാലോ അല്ലേ? നമ്മളെ കാരണന്മാർക്കൊക്കെ അറിയാം, ഇന്നൊന്നും അതിന് ആളെ കിട്ടൂല. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു മകളുടെ വിവാഹ സമയത്ത് പോലും ആ ഒരാൾ മരണപ്പെട്ടിട്ട് നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും, അന്ന് പത്രത്തിൽ പ്രത്യേകം വന്നു അത് കല്യാണമൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കും, ഇതാണ് ഇവിടെ ആദ്യമായി ചെയ്യേണ്ട വിഷയം എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഏറ്റവും മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സ് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാണ്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് അതുകൊണ്ടാണ് അലവിയാക്കാനെ പോലത്തെ അറിയപ്പെടാത്ത ഒരാള് അറിയപ്പെടാത്ത ഒരാൾ തന്നെയാണ് പാർട്ടീനെ സംബന്ധിച്ച്. പക്ഷേ എന്നാൽ അറിയ അലവിയാക്കാന്നാണ് എല്ലാം ആയതുകൊണ്ടാണ് ഇത്തരമൊരു അനുസ്മരണ ചടങ്ങ് ഇവിടെ നമ്മൾ നടത്താൻ തീരുമാനിച്ചത്. പലർക്കും പല കാര്യങ്ങളും അദ്ദേഹത്തെ പറ്റി പറയാനുണ്ടാവും. അദ്ദേഹത്തിന്റെ കഴിവുകൾ എനിക്ക് അറിയുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന ആളുകൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ടാവും. കാരണം ഞാനൊക്കെ കുറെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. പക്ഷെ അലവിയാക്ക എന്നും ഒരു കമ്മ്യൂണിസ്റ്റ് സ്വഭാവമുള്ള ആളാണ് എന്നുള്ള ഒരു ഇത് മാത്രമല്ലാതെ, പക്ഷെ പ്രവർത്തന രംഗത്ത് അദ്ദേഹം ചെന്ന് പറയും, പിന്നെ പെണ്ണേ എൻ്റെ ആ വോട്ട് ഇങ്ങോട്ട് ചെയ്യണം കേട്ടോ, ഏഹ് ഇനി ഞാൻ പിന്നെ അത് ചെയ്തില്ലെങ്കിൽ എന്നെ ഞാൻ ചവിട്ടിട്ട് ഊരാ മുറിച്ചെന്നൊക്കെ പറയാം. അങ്ങനെ ഒരു പ്രത്യേക ശൈലിയായിരുന്നു. പക്ഷെ അതിൻ്റെ അർത്ഥം എന്തെങ്കിലും ചെയ്യുന്നുള്ളതല്ല. അങ്ങനെ ആ രൂപത്തിൽ ഒരു പ്രത്യേക രൂപത്തിലുള്ള സംസാര രീതി അദ്ദേഹത്തിന് ഒരു പ്രത്യേകത തന്നെയായിരുന്നു. അതുകൊണ്ട് എല്ലാ മനസ്സിലും അദ്ദേഹം നിറഞ്ഞു നിൽക്കണം ഇന്നും. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടും അലവിയാക്കാന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ആ മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാനാ തുറകളിലുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ മൃതദേഹം കാണാനും ഒരു നോക്ക് കാണാനും ആ പരിപാടിയിൽ പങ്കെടുക്കാനും എത്തിച്ചേർന്നത് അതിൻ്റെ ഒരു ഭാഗമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിന്റെ പരലോക ജീവിതം ശാശ്വത ശാന്തിയും സമാധാനം നിറഞ്ഞതാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനമായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി.
C P I M Chemmaniyode local committee secretary P Ramachandran, area committee അംഗം V K Rauf, E Abu master, Kollaran Yusuf, P Malathi, P Thulasidas, P K Anwar, N Madhavan master, A Chandran, Kollaran Sabir, V Sudhakaran, ഗ്രാമപഞ്ചായത്ത് അംഗം പി മനോജ് എന്നിവർ അനുസ്മരിച്ച് സംസാരിച്ചു. അബുസമദ് പൊട്ടയങ്ങാടൻ നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.